ഹലോ ഗൈസ്, പ്രണയദിനം അഥവാ വാലന്റൈൻസ് ഡേ ഫെബ്രുവരി 14-നാണ് ലോകമെമ്പാടും വാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്നത്. പരസ്പരം സ്നേഹിക്കുന്നവരുടെ ദിനമാണ് വാലന്റൈൻസ്. പക്ഷേ ഈ പരസ്പരം സ്നേഹിക്കുന്നവർക്ക് അങ്ങനെ ഒരു ദിവസത്തിന്റെ ആവശ്യമുണ്ടോ? എല്ലാ ദിവസവും അവർ പ്രണയിക്കാല്ലേ? പക്ഷേ എന്തുകൊണ്ടാണ് ഫെബ്രുവരി 14-ന് തന്നെ വാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്നത്? അറിയാമോ?
ക്ലോഡിയസ് ചക്രവർത്തി റോം ഭരിച്ചിരുന്ന കാലത്ത്
വാലന്റൈൻ എന്നൊരാളായിരുന്നു കത്തോലിക്ക സഭയുടെ ബിഷപ്പ്. വിവാഹം കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് കുടുംബം എന്നൊരു ചിന്തയുള്ളൂ, യുദ്ധത്തിൽ ഒരു വീര്യവും കാണിക്കില്ല എന്നും ചക്രവർത്തിക്ക് തോന്നി.
അതുകൊണ്ട് ചക്രവർത്തി റോമിൽ വിവാഹം നിരോധിച്ചു.
ബിഷപ്പ് വാലന്റൈൻ സ്നേഹിക്കുന്നവരെ മനസ്സിലാക്കി രഹസ്യമായി വിവാഹം നടത്താൻ തുടങ്ങി. ഇതറിഞ്ഞ ക്ലോഡിയസ് ചക്രവർത്തി വാലന്റൈനെ ജയിലിലടച്ചു. ഈ സമയം ബിഷപ്പ് വാലന്റൈൻ ജയിലറുടെ അന്ധയായ മകളുമായി പ്രണയത്തിലായി. ബിഷപ്പിന്റെ സ്നേഹവും വിശ്വാസവും കാരണം പിന്നീട് ആ കുട്ടിക്ക് കാഴ്ചശക്തി ലഭിച്ചു. ഇതറിഞ്ഞ നമ്മുടെ ക്ലോഡിയസ് ചക്രവർത്തി വാലന്റൈനിന്റെ തല വെട്ടാൻ ആജ്ഞ നൽകി. തല വെട്ടാൻ കൊണ്ടുപോകുന്നതിന് മുൻപ് വാലന്റൈൻ ആ പെൺകുട്ടിക്ക് "From your Valentine" എന്നെഴുതിയ ഒരു കുറിപ്പ്. അതിനുശേഷമാണ് ബിഷപ്പ് വാലന്റൈനിന്റെ ഓർമ്മയ്ക്കായി ഫെബ്രുവരി 14-ന് വാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്.
അപ്പോൾ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ബൈ.